എൻ്റെ പേര് അലീന. ഞാൻ പള്ളുരുത്തിൽ നിന്ന് വരുന്നു. ഞാൻ സെപ്റ്റംബർ ആറാം തീയതിയാണ് ഇവിടെ ആദ്യമായിട്ട് വരുന്നത്. ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പോകാൻ വേണ്ടി മാത്രമായിരുന്നു ഞാൻ വന്നത്. പക്ഷേ സെപ്റ്റംബർ ആറാം തീയതി ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ശരിക്കും പറഞ്ഞാൽ എനിക്ക് പണ്ട് മുതലേ കൃപാസനത്തിൽ അങ്ങനെ വിശ്വാസം ഉണ്ടായിരുന്നില്ല. പലരും എനിക്ക് യൂട്യൂബ് ലിങ്കൊക്കെ ഷെയർ ചെയ്യുമെങ്കിലും ഞാൻ ഓപ്പണൊന്നും ചെയ്യില്ല. പത്രം തന്നാൽ പോലും ഞാൻ തുറന്ന് നോക്കിയില്ലായിരുന്നു, ജസ്റ്റ് മാറ്റി വെക്കലായിരുന്നു ചെയ്തിരുന്നത്. പക്ഷെ ഞാൻ എൻ്റെ ഒ ഇ ടിയുടെ ഭാഗമായിട്ട് ഞാൻ ഒരു കോച്ചിങ് സെൻറ്ററിൽ ജോയിൻ ചെയ്തായിരുന്നു എൻ്റെ ഒ ഇ ടി പ്രിപ്പറേഷൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ ഒ ഇ ടിയുടെ പഠിക്കുന്ന ടൈമിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സ്റ്റുഡൻസൊക്കെ തന്നെ കൃപാസനത്തിൽ ഉടമ്പടി എടുത്തവരായിരുന്നു. അവരെല്ലാവരും അവരുടെ എക്സ്പീരിയൻസൊക്കെ എനിക്ക് ഷെയർ ചെയ്തപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് കൂടുതൽ കൃപാസനത്തിൽ വരണം എന്നൊരു ചിന്ത വരാൻ തുടങ്ങി. പിന്നെ പത്രമൊക്കെ എനിക്ക് അവർ തരുമായിരുന്നു. അപ്പോൾ ഞാൻ വായിച്ച് നോക്കിയപ്പോൾ എനിക്ക് വരണം എന്നുള്ള ഒരു മൈൻഡായി. അങ്ങനെ ഞാൻ സെപ്റ്റംബർ ആറാം തീയതിയാണ് വരുന്നത്. പ്രാർത്ഥിക്കണം എന്ന രീതിയിലായിരുന്നു ഞാൻ വന്നത്. പക്ഷേ ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. നിയോഗങ്ങൾ വെച്ചപ്പോൾ ഞാൻ ഒ ഇ ടിയുടെ എക്സാം ഡേറ്റ് എടുത്തിരുന്നില്ല. അപ്പോൾ മാതാവ് എൻ്റെ മനസ്സിലൊരു ഡേറ്റ് തോന്നിപ്പിച്ചു, ഒക്ടോബർ പതിനാല്. അപ്പോൾ ഞാൻ എൻ്റെ നിയോഗത്തിൽ ഞാൻ ഒക്ടോബർ പതിനാലെന്ന് പറഞ്ഞൊരു ഡേറ്റ് വെച്ചു. ഒ ഇ ടി എക്സാം എഴുതാൻ പോകുന്ന ഡേറ്റായിരുന്നു. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്ത് വീട്ടിൽ പോയിട്ട് ഞാൻ ജസ്റ്റ് അതിൻ്റെ കാര്യങ്ങളൊന്നും ഞാൻ കൃത്യമായി ചെയ്തിരുന്നില്ല ഫസ്റ്റ് വീക്ക്. പിന്നെ എനിക്ക് സാക്ഷ്യങ്ങളും ഉടമ്പടി ധ്യാനങ്ങളും ഒക്കെ കൂടുമ്പോൾ എനിക്ക് എൻ്റെ ഫോൾട്ട് എന്തൊക്കെയാണെന്ന് എനിക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റി. ഞാൻ കുമ്പസാരിച്ചിട്ടുണ്ടായിരുന്നില്ല ഉടമ്പടി സ്റ്റാർട്ട് ചെയ്തപ്പോൾ. അപ്പോൾ എനിക്കൊരു എലിസബത്ത് ആൻ്റണി എന്ന് പറഞ്ഞൊരു മാമിൻ്റെ സാക്ഷി ഞാൻ കേട്ടായിരുന്നു. അതിൽ കുമ്പസാരത്തിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉടമ്പടി സ്റ്റാർട്ട് ചെയ്തപ്പോൾ ആ മാം കുമ്പസാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് പിന്നെയായിരുന്നു അതനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്തിരുന്നത്. അപ്പോൾ ഞാൻ കുമ്പസാരിച്ചു. പിന്നെ എൻ്റെ കയ്യിൽ കൃപാസന മാതാവിൻ്റെ ഫോട്ടോ ഉണ്ടായിരുന്നില്ല. ബാക്കി എല്ലാ മാതാവിൻ്റെ വല്ലാർപാടത്തമ്മയുടെയും എൽ വേളാങ്കണ്ണി മാതാവിൻ്റെയൊക്കെ ഫോട്ടോ ഉണ്ടായിരുന്നു. അപ്പോൾ കൃപാസനത്തിന് മാതാവിൻ്റെ ഫോട്ടോ എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല പ്രാർത്ഥിക്കാനായിട്ട്. ഞാനപ്പോൾ പിറ്റേ ദിവസം തന്നെ ഇവിടെ വന്ന് മാതാവിൻ്റെ ഒരു ഫോട്ടോ ഫ്രെയിം മേടിച്ചു. എന്നിട്ട് അതെൻ്റെ റൂമിൽ വെച്ചിട്ടാണ് ഞാൻ പിന്നെ പ്രാർത്ഥന സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഒക്ടോബർ പതിനാലിനാണ് ഒ ഇ ടി എക്സാം എഴുതിയത്.
എനിക്ക് കുറച്ച് തടസ്സങ്ങളുണ്ടായിരുന്നു ഒ ഇ ടി എക്സാം എഴുതാനായിട്ട്. എനിക്ക് എൻ്റെ ഹോൾ ടിക്കറ്റിൻ്റെ പ്രിൻറ്റ് കറക്റ്റായിട്ട് കിട്ടിയിരുന്നില്ല. മീൻസ് മൂന്ന് ടേബിള് ഹോൾ ടിക്കറ്റിൽ കാണിക്കും. ആ ടേബിള് എനിക്ക് കംപ്ലീറ്റ് ആയിട്ട് ഉണ്ട് കിട്ടിയിരുന്നില്ല, ഇൻകംപ്ലീറ്റ് ആയിരുന്നു ആ ടേബിള്. അപ്പോൾ അത് ടേബിള് ഫുള്ളും കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ അതിൻ്റെ പ്രിൻറ്റ് കറക്റ്റായിട്ട് കിട്ടിയാൽ മാത്രമേ ഹോൾ ടിക്കറ്റ് നമുക്ക് എക്സാം ഹോളിലേക്ക് എൻ്റർ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ മൂന്ന് കഫേയിൽ രണ്ട് കഫേയിൽ പോയിട്ട് എനിക്ക് കിട്ടിയില്ല. അപ്പം ഞാൻ കാശ് രൂപം വെച്ച് പ്രാർത്ഥിച്ചു, മാതാവ് എനിക്ക് അടുത്ത കഫേയിൽ ചെല്ലുമ്പോൾ ഈ പ്രിൻറ്റ് കിട്ടണമെന്ന് ഞാൻ നല്ലോട്ട് പ്രാർത്ഥിച്ചു. അപ്പോൾ എനിക്ക് പ്രിൻറ്റ് കറക്റ്റായിട്ട് കിട്ടി. പിന്നെ അത് കഴിഞ്ഞിട്ട് എക്സാംസ് എക്സാമിൻ്റെ അന്ന് എൻ്റെ ഫോട്ടോ മാത്രം അപ്ലോഡ് ചെയ്യാൻ പറ്റണുണ്ടായിരുന്നില്ല. അങ്ങനത്തെ ഒരു തടസ്സം വന്നു. പിന്നെ അത് ഞാൻ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ അത് ശരിയായി. അങ്ങനെ ഉപ്പ് എക്സാം ഹോളിൽ വിതറിയിട്ടാണ് ഞാൻ പ്രാർത്ഥിച്ചിട്ട് എക്സാം അറ്റൻഡ് ചെയ്തു. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ലിസണിങ് ഒക്കെ ഒന്നും കേൾക്കണുണ്ടായിരുന്നില്ല, ഓഡിയോ ഫുള്ളും. പിന്നെ റീഡിങ് റീഡിങ് പാർട്ട് എ ഒരു ഇരുപത് ക്വസ്റ്റ്യനാണെന്ന് അറ്റൻഡ് ചെയ്യണത്, അതും പതിനഞ്ച് മിനിറ്റിൽ അറ്റൻഡ് ചെയ്യണതാണ്. അതിലൊരു ഏഴ് ക്വസ്റ്റ്യൻ എനിക്ക് കിട്ടാണ്ട് അത് സ്കിപ്പ് ചെയ്ത് കളഞ്ഞിരുന്നു ഞാൻ. അങ്ങനെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ടഫായിരുന്നു എക്സാം. അപ്പം ഞാൻ ഒരു എന്നാലും എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു, മാതാവ് എന്നെ സഹായിക്കുമെന്നുള്ള വിശ്വാസം ഉണ്ടായിരുന്നു. അങ്ങനെ ഒക്ടോബർ മുപ്പതിന് എനിക്ക് റിസൾട്ട് വന്നപ്പോൾ എനിക്ക് അയർലൻഡ് സ്കോർ കിട്ടി, ഞാൻ പാസ്സായി ഒ ഇ ടി. പിന്നെ ഉടമ്പടി എടുത്തതിന് എനിക്ക് ഇരുപത്തിരണ്ടാം ദിവസം എൻ്റെ ബ്രസ്റ്റ് ലെഫ്റ്റ് ബ്രസ്റ്റിൽ ഒരു പെയിനും ഒരു ചെറിയ ഡിസ്ചാർജും വന്നു തുടങ്ങി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അത് കണ്ടപ്പോൾ എനിക്ക് ശരിക്കും സങ്കടമായി. കാര്യം എന്താണെന്ന് അറിയില്ല, എന്തോ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള എന്തോ ട്യൂമറോ അങ്ങനെ എന്തെങ്കിലും ആണെന്ന് ഞാൻ ശരിക്കും പേടിച്ചിരുന്നു ഡിസ്ചാർജ് വന്നപ്പോൾ. അപ്പോൾ ശരിക്കും ഞാൻ ഹോസ്പിറ്റലിൽ കാണിച്ചില്ല. അതിന് മുന്നേ ഞാൻ ഇവിടെയാണ് ഫസ്റ്റ് വന്നത് ഹോസ്പിറ്റലിൽ കാണിക്കണതിന് മുമ്പ്. പക്ഷെ എനിക്ക് അച്ഛനെ അന്ന് കാണാനായിട്ട് പറ്റി. പക്ഷെ എനിക്ക് എൻ്റെ വിരലിൽ കൈ മുക്കിയിട്ട് ഒരു തൈലം മുക്കി എൻ്റെ വിരലിൽ തന്നിട്ട് പറഞ്ഞു, വാഷ്റൂമിൽ പോയിട്ട് കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുക, പ്രാർത്ഥിച്ച് പുരട്ടാനായിട്ട് എൻ്റെ തൈലം വിരലിൽ മുക്കി തന്നു. അപ്പോൾ ഞാൻ അതേപോലെ തന്നെ പ്രാർത്ഥിച്ചു. പിറ്റേന്ന് ഞാൻ എനിക്ക് ഹോസ്പിറ്റലിൽ അപ്പോയിൻമെൻ്റ് എടുത്തേക്കുവാണ്. അപ്പം ഞാൻ പതിനൊന്നരക്കാണ് അപ്പോയിൻമെൻറ്റ്. അപ്പം ഞാൻ രാവിലെ പോകാനായിട്ടുള്ള തയ്യാറെടുപ്പ്. അപ്പം ഞാൻ അച്ഛൻ്റെ ഒരു പഴയ ഉടമ്പടി ധ്യാനം കണ്ടു, ഫെബ്രുവരി ഇരുപത്തിരണ്ട് ടു തൗസൻഡ് ട്വൻറ്റി ടു. ഞാൻ ജസ്റ്റ് സ്ക്രോൾ ഇപ്പോൾ ഒരു ആ ഡേറ്റ് കണ്ടിട്ട് ഞാൻ ജസ്റ്റ് ഓപ്പൺ ചെയ്തു.
ഓപ്പൺ ചെയ്തപ്പോൾ അതിനകത്ത് ഒരു അച്ഛൻ ഇങ്ങനെ അച്ഛൻ സാക്ഷ്യ ഒരു സാക്ഷ്യത്തിൻ്റെ എക്സ്പ്ലനേഷൻ പറയുമായിരുന്നു. അതിലൊരു കുട്ടി ഇതേപോലെ തന്നെ ന്യൂസിലാൻഡിലാണ്, ബ്രസ്റ്റിൽ ഇതേപോലെ തന്നെ പെയിനും ഡിസ്ചാർജും ഉള്ളതായിരുന്നു ആ കുട്ടിക്ക്. ഇതേപോലെ തന്നെ എൻ്റെ അമ്മ ഉടമ്പടി എടുത്തിരുന്നു. ആ കുട്ടി നാട്ടിലാണ്, അമ്മ നാട്ടിലാണ്, ആ കുട്ടി ന്യൂസിലാൻഡിലെ നേഴ്സായിട്ട് വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ ആ സാക്ഷ്യം അച്ഛൻ എക്സ്പ്ലെയിൻ ചെയ്യണ്ടായിരുന്നു. ഇതേപോലെ തന്നെ ട്യൂമറാണോ എന്ന് പേടിച്ചിരിക്കുന്നു കുട്ടി. ഇതേപോലെ ടെസ്റ്റുകളൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു കുഴപ്പമില്ല, നോർമൽ സിസ്റ്റാണെന്ന് മനസ്സിലാക്കി. അപ്പോൾ എനിക്കത് എൻ്റെ എനിക്ക് തന്ന ഒരു മെസ്സേജായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ ഞാൻ ഇതേപോലെ തന്നെ അപ്പോൾ എനിക്കൊരു കോൺഫിഡൻ്റ് ആയി. അപ്പോൾ മാതാവ് എന്നെ സഹായിക്കും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നു. ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ മാമോഗ്രാം ടെസ്റ്റൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു കുഴപ്പമില്ല, എനിക്കൊരു നോർമൽ സിസ്റ്റായിരുന്നു. മാതാവ് എന്നെ രക്ഷിച്ചു. ഒരു ടാബ്ലറ്റും വേണ്ടാന്ന് പറഞ്ഞു. അത് നോർമലി എല്ലാവർക്കും വരുന്നൊരു സിസ്റ്റാണ്, കോംപ്ലിക്കേറ്റഡ് ഒന്നുമല്ല അതെന്ന് പറഞ്ഞു. ഞാൻ ശരിക്കും പറഞ്ഞാൽ ആ സിറ്റുവേഷനിൽ ഒ ഇ ടി എക്സാം ബുക്കും ചെയ്തു പോയി. ഇതേപോലെ എനിക്കെന്തെങ്കിലും അസുഖമായിരിക്കുമെന്ന് ഞാൻ ടെൻഷനായിരുന്നു. ഞാൻ സങ്കടപ്പെട്ട് പ്രാർത്ഥിച്ചു. എനിക്ക് എനിക്ക് നോർമൽ സിസ്റ്റർ സിസ്റ്ററെന്ന് പറഞ്ഞു ഡോക്ടർ. അപ്പം എനിക്ക് നല്ല മാതാവ് എന്നെ വലിയൊരു അസുഖത്തിൽ നിന്ന് മാതാവ് എന്നെ ഒരു സിസ്റ്റാക്കി സിസ്റ്റർ തന്ന് അനുഗ്രഹിച്ചു. ഉടമ്പടി എടുത്തതിൻ്റെ ഭാഗമായി എനിക്കിങ്ങനെ ക്യാൻസർ വാർഡിലൊക്കെ പത്രം കൊടുക്കണമെന്ന് ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിരുന്നു ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ. അപ്പോൾ ചില അവിടെ ചില റെസ്ട്രിക്ഷൻ ടൈം അങ്ങനെ റെസ്ട്രിക്ഷൻസൊക്കെ ഉണ്ടല്ലോ ഹോസ്പിറ്റലിൽ, അങ്ങനെ എല്ലാവരും തന്നെ അങ്ങനെ അലൗഡ് അല്ലാത്തതുകൊണ്ട്. അപ്പോൾ ഞാനപ്പോൾ എങ്ങനെ പോകാൻ പറ്റുമെന്നുള്ളൊരു ഇത് മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്കൊരു കോള് വന്നിരിക്കുന്നു ജനറൽ ഹോസ്പിറ്റൽ എറണാകുളത്ത് നിന്ന്. അവിടെ എനിക്ക് ക്യാൻസർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിൽ ഓൺ എനിക്ക് സ്റ്റാഫ് നേഴ്സായിട്ട് ജോബ് കിട്ടിയെന്നും പറഞ്ഞ്. ശരിക്കും പറഞ്ഞാൽ ഞാനൊരു പത്രം കൊടുക്കാനൊരു ഓൺ വാർഡിൽ പോകണം എന്ന് ഞാൻ വിചാരിച്ചുള്ളൂ. എനിക്ക് കാർഡിയോളജി എക്സ്പീരിയൻസ് ആണ്, പക്ഷേ എനിക്ക് ഓൺകോളജി വാർഡിൽ അതും ഗവൺമെൻറ് ജോബ് വന്ന് മാതാവ് എന്നെ അനുഗ്രഹിച്ചു. പിന്നെ കഴിഞ്ഞ മാസം ഒക്ടോബറിൽ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കൂടെ ഞാൻ, ഫ്രണ്ട് ബിജിലി, അവളുടെ കൂടെ അവൾക്കൊരു വിസ കുറച്ച് ഡിലേ വന്ന കുറേ ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അച്ഛനെ ഞങ്ങൾ അച്ഛനെ കാണാൻ വേണ്ടി ക്യൂവിൽ നിൽക്കുമായിരുന്നു ഞാൻ. അപ്പോൾ അവളെ ക്യൂ നിർത്തിയിട്ട് ഞാൻ കുറച്ചങ്ങോട്ട് നീങ്ങി നിന്നു. കൗണ്ടർ പന്ത്രണ്ട്, ആ പന്ത്രണ്ടാം കൗണ്ടറിൻ്റെ അവിടെ ഫാനുണ്ടല്ലോ, അപ്പോൾ ഞാൻ ആ കാറ്റ് കൊള്ളാൻ വേണ്ടി ഞാനവിടെ ഫാനിൻ്റെ അവിടെ നിന്നു. ആ സമയത്ത് ഒരു ചേച്ചി കയ്യിലൊരു കൊച്ചുണ്ട്, ബ്ലൂ കളറിലെ ചുരിദാറായിരുന്നു ഇട്ടിരുന്നത്. ബോബ് ചെയ്ത മുടിയായിരുന്നു, ഇത്ര ഉണ്ടാവും. അപ്പം കയ്യിലൊരു രണ്ടര വയസ്സുള്ള ഒരു കുട്ടിയുണ്ടായിരുന്നു ആ ചേച്ചിയുടെ കയ്യിൽ. അപ്പോൾ ആ ചേച്ചി എൻ്റെ അടുത്ത് വന്നു. വന്നപ്പോൾ തന്നെ എനിക്ക് വല്ലാത്തൊരു പോസിറ്റീവ് എനർജി ഫീലിംഗ് ഉണ്ടായിരുന്നു ആ ചേച്ചി എൻ്റെ അടുത്ത് വന്നപ്പോൾ. പിന്നെ ഒരു പ്രത്യേക തരം ഒരു നല്ലൊരു മുല്ലപ്പൂവിൻ്റെയൊക്കെ പോലത്തെ ഒരു പെർഫ്യൂം പെർഫ്യൂമാണെന്ന് ഞാൻ വിചാരിച്ചത്, നല്ലൊരു തരം പ്രത്യേക സുഗന്ധം ഉണ്ടായിരുന്നു. ചേച്ചി എൻ്റെ അടുത്ത് വന്നിട്ട് മിണ്ടി. ആ ചേച്ചി പറഞ്ഞു, കൃപാസനത്തിൽ നല്ല അത്ഭുതങ്ങളൊക്കെ നടന്നു, എനിക്ക് നല്ല വിശ്വാസത്തോടെയും മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ മാതാവ് എല്ലാ കാര്യങ്ങളും നടത്തും എന്നൊക്കെ പറഞ്ഞ് ആ ചേച്ചി. അപ്പം ഞാനും അപ്പോൾ എനിക്ക് വിശ്വാസമുണ്ട്. ഞാനപ്പോൾ ഞങ്ങൾ തമ്മിൽ ഒരു ടോക്ക് ഉണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ ആ ചേച്ചിക്ക് വല്ലാതെ ദാഹിക്കുന്നു പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ച് ഉള്ളിലോട്ട് പോകണം. അന്നൊരു ഹോളിഡേ ആയിരുന്നു, ഒരു പൂജാ ഹോളിഡേ ടൈമായിരുന്നു. അപ്പോൾ ഭയങ്കര തിരക്കായതുകൊണ്ട് ഉള്ളിലോട്ട് പോകാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ചേച്ചി എൻ്റെ കയ്യിൽ വെള്ളമുണ്ടെന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ കയ്യിലുള്ള കു ബോട്ടിലിൽ വെള്ളം ആ ചേച്ചിക്ക് കൊടുത്തു. ആ കൊച്ചിന് ആ കൊച്ചിന് എൻ്റെ കയ്യിൽ ബോട്ടിൽ വെള്ളം ഒഴിച്ചു കൊടുത്തു വായിൽ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാനങ്ങനെ എൻ്റെ ബോട്ടിലൊന്നും ആർക്കും ഷെയർ ചെയ്ത് കൊടുക്കാറില്ല. മീൻസ് പ്രത്യേകിച്ച് പിള്ളേർക്ക് അങ്ങനെ ആർക്കും എനിക്കങ്ങനെ ഇഷ്ടമല്ലാത്തതാണ്. പക്ഷെ ഞാനെന്തോ അവർക്ക് ഞാൻ വെള്ളം കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ആ ചേച്ചിയുടെ ഫാനിൻ്റെ അടുത്ത് നിർത്തിയിട്ട് അപ്പോൾ ഒരു ഒഴി ഒഴിഞ്ഞ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ അവിടെ ഇരിക്കാൻ വേണ്ടി ഞാൻ ആ ചേച്ചിനെ സൗകര്യം ഒരുക്കിയിട്ട് ഞാൻ അവിടെ ഇരുത്തി. അത് കഴിഞ്ഞ് ജസ്റ്റ് കുറച്ച് ഒരു മിനിറ്റ് പോലും ആയില്ല, പിന്നെ ഞാൻ നോക്കിയിട്ട് അവർ രണ്ടുപേരെയും കണ്ടില്ല. ശരിക്കും പറഞ്ഞാൽ അവർ പുറത്തേക്ക് പോകണമെങ്കിൽ തന്നെ ചെരുപ്പിടണമെങ്കിൽ പോലും എൻ്റെ ഫ്രണ്ടിൽ കൂടി തന്നെ പാസ് ചെയ്യണമായിരുന്നു. അവ ഞാൻ കണ്ടില്ല. ശരിക്കും പറഞ്ഞാൽ മാതാവ് എൻ്റെ അടുത്തേക്ക് വന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ അത് മാതാവും ഉണ്ണീശോയാണെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു. പിന്നെ ഞാൻ സന്ധ്യാപ്രാർത്ഥന ചൊല്ലണ സമയത്ത് എനിക്ക് മൂന്ന് പ്രാവശ്യം ഇതേപോലെ മുല്ലപ്പൂവിൻ്റെ സുഗന്ധം ലഭിച്ചിട്ടുണ്ട്. പിന്നെ ഒരു നാലര അഞ്ച് മണി സമയത്ത് എനിക്ക് എൻ്റെ ലെഫ്റ്റ് ചെവിയിൽ എൻ്റെ പേര് അലീന അലീന എന്ന് പറഞ്ഞ് വിളിക്കും, ഒരു പ്രാവശ്യം വിളിക്കുള്ളൂ. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ എനിക്ക് ഫീ വന്നിട്ടുണ്ട്. മീ അത് ഞാൻ അഞ്ചരക്ക് അലാറം വെക്കാത്ത ദിവസങ്ങളിലാണ് എനിക്ക് അങ്ങനത്തെ ഒരു അനുഭവം വന്നത്. ഞാനിപ്പോൾ അലാറം വെക്കാത്ത ദിവസങ്ങളിലാണെങ്കിൽ എന്നെ മാതാവ് ഉണർത്തണ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇങ്ങനെ മൂന്ന് പ്രാവശ്യം എന്നെ ഇതേപോലെ തന്നെ വിളിച്ചിട്ടുണ്ട്. അതും ഈ നാലര അഞ്ച് മണി ടൈമിലായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഇതേപോലെ തന്നെ ഒ ഇ ടി പാസ്സാവാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അവരൊക്കെ ഇപ്പോൾ യു കെ സ്കോർ അയർലൻഡ് സ്കോറൊക്കെ ലഭിച്ചിട്ടുണ്ട് അവർക്ക്. പിന്നെ എൻ്റെ മമ്മിക്കൊരു കാലുവേദന ഉണ്ടായിരുന്നു. ഞാനപ്പോൾ തൈലം പുരട്ടി വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചപ്പോൾ അത് മാറി. പിന്നെ എനിക്കൊരു അലർജിക് സ്നീസിങ് ഒരു തുമ്മലുണ്ടായിരുന്നു. അത് ഞാൻ ഇവിടെ നിന്ന് വന്ന് തന്ന നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചപ്പോൾ അതും എനിക്ക് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ശരിക്കും പറഞ്ഞാൽ ഞാൻ എൻ്റെ വ്യക്തി ജീവിതത്തിൽ കുറേ ചേഞ്ചസ് എനിക്ക് വന്നു തുടങ്ങി. ഞാൻ ശരിക്കും ഞായറാഴ്ചകളിൽ കുർബാന പോലും മുടങ്ങിയിരുന്ന ആളാണ്. പക്ഷേ ഇപ്പോൾ എനിക്ക് എനിക്ക് സം കിട്ടുന്ന സമയം പോലെ ഞാനെല്ലാ ഡെയിലി കുർബാന കൂടാനായിട്ട് ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അച്ഛൻ്റെ പഴയ ഉടമ്പടി ധ്യാനങ്ങളെല്ലാം ഡെയിലി ഞാൻ കേൾക്കാറുണ്ട്. പിന്നെ ഒരു ദിവസം ഞാൻ അഞ്ച് സാക്ഷ്യങ്ങൾ വെച്ച് കേട്ടിട്ടുണ്ട്. പിന്നെ എനിക്ക് ഓഫുള്ളപ്പോൾ ഞാൻ അമ്പത് സാക്ഷ്യം വരെ ഞാൻ കേട്ടിട്ടുണ്ട് ഒരു ദിവസം. പിന്നെ ഞാൻ കാരുണ്യ പ്രവർത്തികൾ ഞാൻ ഓൾഡ് ഏജ് ഹോമിൽ പോവുമായിരുന്നു. അവിടുത്തെ അമ്മമാർക്ക് ഫൈലേറിയാസിസ് ഇങ്ങനെ മന്തുള്ള ചില അമ്മമാരുണ്ട്. അപ്പോൾ അവർക്ക് ഞാൻ കാലിൽ ഉപ്പ് വിതറി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ മുട്ടുവേദനയ്ക്ക് ഞാൻ അവർക്ക് തൈലം പുരട്ടുമായിരുന്നു. പിന്നെ ഞാൻ പത്രങ്ങൾ മാസം ഞാൻ അഞ്ച് കെട്ട് വീതമാണ് മേടിച്ച് വിതരണം ചെയ്യുന്നത്. കലൂർ പള്ളിയിലും കലൂർ ബസ് സ്റ്റോപ്പിലും പിന്നെ എൻ്റെ വാർഡിലെ ഞാൻ പേഷ്യൻസിനും I C യുവിലെ പേഷ്യൻസിൻ്റെ ബൈസ്റ്റാൻഡേഴ്സിനൊക്കെ ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്തിട്ട് എനിക്കറിയാവുന്ന ഒരു മൂന്ന് പേര് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്. ഞാൻ ഇവിടെ നിന്ന് കുറച്ച് കാശ് രൂപ ഞാൻ മേടിച്ചിട്ട് ഞാൻ പേഷ്യൻസിന് ബൈസ്റ്റാൻഡേഴ്സിനൊക്കെ ഞാൻ കൊടുക്കും. ഞാനെല്ലാം പ്രാർത്ഥിച്ചിട്ടേ പത്രവും കാശ് രൂപവും കൊടുക്കുകയുള്ളൂ എല്ലാവർക്കും. ഇത്രയും അനുഗ്രഹം തന്ന മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി.